നമസ്കാരം, ഞാൻ Dr Gayathri. ഇന്ന് Olive oil കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചും Olive oil അമിതമായിട്ട് കഴിച്ചാലുള്ള ദോഷങ്ങളെക്കുറിച്ചും നോക്കാം. Olive oil ഉണ്ടാക്കുന്നത് ഒലിവ് പഴത്തിൽ നിന്നാണ്. ഇതൊരു ഫൈറ്റോ കെമിക്കൽ ഉണ്ട്. ഇതിൽ ശരീരത്തിലുള്ള രാസവസ്തുക്കളെ നിർവീര്യമാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇതൊരു ആന്റി ഓക്സിഡന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി കൂട്ടുന്നു. ഇതിൽ നല്ല ഫാറ്റ്, അതായത് മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലാണ്. LDL cholesterol കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഹാർട്ട് അറ്റാക്കിന്റെ സാധ്യത കുറയ്ക്കുന്നു. ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ളവർക്ക് മിതമായിട്ട് ഇത് ഉപയോഗിക്കാം. മെമ്മറി കൂട്ടുന്നുണ്ട്. സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. Olive oil അമിതമായാൽ വെയിറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. BP കൂടും, കൊളസ്ട്രോൾ കൂടും. ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലിൽ 120 കിലോ കലോറിയാണ് ഉള്ളത്. 0 കാർബാണ്, 0 ഫൈബറാണ്. അതുകൊണ്ട് കാലോറിയാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് അമിതവണ്ണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഡീപ് ഫ്രൈ ചെയ്തിട്ട് ഉപയോഗിക്കാൻ ഇത് പാടില്ല.